സുഹൃത്തുക്കളെ, KPCC അധ്യക്ഷനായി സണ്ണി ജോസഫ് ചുമതലയേറ്റ വാർത്ത കണ്ട് അതിനെക്കുറിച്ച് മനസ്സിൽ തോന്നിയ കുറേ കാര്യങ്ങളുണ്ട്. അതപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളോട് സംസാരിക്കാം, അതിൻ്റെ ഗുണമെന്ത്, പ്രതിസന്ധികൾ എന്തൊക്കെ, ദോഷമായി മാറാൻ സാധ്യതയുള്ള കാര്യങ്ങളുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് കൂടി രേഖപ്പെടുത്തിയാൽ ഇതൊരു ചർച്ചയായി മുന്നോട്ട് പോകും. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടന്നാൽ എന്തായാലും സണ്ണി ജോസഫ് ചുമതല ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സണ്ണി ജോസഫ് മാത്രമല്ല, ഒരു നല്ല ടീം കൂടി, PC Vishnunath, ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ യുവമുഖങ്ങളെന്ന് കേരളത്തിൽ വിശേഷിപ്പിക്കാവുന്ന PC Vishnunath, Shafi Parambil, AP Anilkumar എന്നിവരാണ്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ പല വിഭാഗങ്ങൾക്കായി സാമുദായിക സമവാക്യം പാലിച്ചുകൊണ്ട് ഒരു പുനഃസംഘടനയിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുന്നു എന്നത് ഒറ്റ വാക്കിൽ പറയാം. കുറേ കാലമായി കോൺഗ്രസിൻ്റെ ഒരു ക്രൈസ്തവ മുഖം, ഒരു കത്തോലിക്ക മുഖമൊന്നും കാര്യമായി ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, കോൺഗ്രസിനില്ലെങ്കിലും ഇപ്പോൾ KM മാണിയെ പോലുള്ള നേതാക്കൾ UDF-ലുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ക്രൈസ്തവ നേതൃത്വം, കോൺഗ്രസിന് കാലങ്ങളായി വോട്ട് ചെയ്തിരുന്ന ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് കാര്യമായ പ്രാതിനിധ്യമുണ്ടായിരുന്നു. പക്ഷെ അത് പോയ ശേഷം ആ നിരയിലേക്കൊരു നേതാക്കൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കോൺഗ്രസിന് കടുത്ത വെല്ലുവിളിയായിരുന്നു. ആ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നോക്കിയാൽ കത്തോലിക്കനാണ് സണ്ണി ജോസഫ്, തൊട്ടിപ്പുറത്ത് PC Vishnunath മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളാണ്, ഷാഫി പറമ്പിൽ മുസ്ലിം വോട്ടുകൾ. കുറച്ചു കാലമായി ക്രൈസ്തവ മുസ്ലിം വോട്ടുകളൊക്കെ CPM-ലേക്കും ക്രൈസ്തവ വോട്ടുകളിൽ കുറച്ചെങ്കിലും BJP-യിലേക്കൊക്കെ മാറിയൊരു കാര്യമാണ് കണ്ടത്. പിന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വോട്ടുകളും കാര്യമായി കിട്ടുന്നില്ല എന്നൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അങ്ങനെ AP Anilkumar ഇങ്ങനൊരു സാമുദായിക സമവാക്യം പാലിച്ചിട്ടുണ്ട് ഈ ഒരു എന്താ പറയുക, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, ഈ ഒരു ഈ ഒരു മാറ്റത്തിൽ എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഒരു ഘട്ടത്തിൽ അടൂർ പ്രകാശിനെ ഈഴവ പ്രതിനിധി ഫലത്തിലായി KPC അധ്യക്ഷനാക്കാനുള്ള ആലോചനകൾ നടന്നെങ്കിലും അപ്പോൾ മുഴുവനും ഒരു ഹൈന്ദവ മുഖമായി കോൺഗ്രസ് മാറുമോ എന്നുള്ളൊരു ചിന്ത കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. അങ്ങനെ അടൂർ പ്രകാശിനെ ഒരു ഈഴവ പ്രതിനിധി ആയിട്ട് ആരും ഇല്ലാതാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ, ഫലത്തിൽ K സുധാകരൻ്റെയൊക്കെ ആ ഒരു വിടവ് ഒഴിവാക്കിയെടുക്കാൻ ഇപ്പുറത്ത് അടൂർ പ്രകാശിനെ കൂടി ആ പദവിയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് എടുത്ത് കാണാൻ കഴിയുന്നത്. ഒന്നാമത്തെ കാര്യം ഇതാണ്. നമുക്കിതിൻ്റെ ഗുണത്തെക്കുറിച്ച് പോയി കഴിഞ്ഞാൽ സണ്ണി ജോസഫ് ഒരു മാന്യനായ രാഷ്ട്രീയ നേതാവ് എന്നുള്ളതാണ് ഇതുവരെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. 2011 KK ശൈലജയെ പരാജയപ്പെടുത്തിയൊരു ചരിത്രം കൂടി സണ്ണി ജോസഫിനുണ്ട്. അതായത് ഇക്കാലത്ത് CPM-നെ സംബന്ധിച്ച് ഏറ്റവും വലിയ മുഖമായി നിൽക്കുന്ന KK Shailaja, ആ KK ശൈലജയെ തോൽപ്പിച്ച ആളാണ് 2011 സണ്ണി ജോസഫ് എന്നുള്ളതാണ്. ഒരു സൗമ്യനാണ്, ആളുകളുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ്, അഭിഭാഷകനാണ്. ചാനൽ ചർച്ചകളൊക്കെ വഴി സണ്ണി ജോസഫിനെ ഒരു കാലഘട്ടത്തിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷേ സണ്ണി ജോസഫ് കണ്ണൂർ രാഷ്ട്രീയത്തിലാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അതുകൊണ്ടൊരു സംസ്ഥാന കോൺഗ്രസിൻ്റെ മുഖമായി അങ്ങനെ മാറിയിരുന്നില്ല. അവിടെയാണ് ഇപ്പോൾ ബെന്നി ബെഹന, ക്ഷമിക്കണം, ആന്റോ ആന്റണിയെ പോലുള്ളവരെ ഒക്കെ മാറ്റിക്കൊണ്ട് ആന്റോ ആന്റണിയെ പരിഗണിച്ചിരുന്നു. പക്ഷേ ആന്റോ ആന്റണിയൊക്കെ മറികടന്നുകൊണ്ട് സണ്ണി ജോസഫ് ഈ പദവിയിലേക്ക് എത്തുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് തീർച്ചയായും അതുകൊണ്ട് തന്നെ ഒരു ക്രൈസ്തവ മുഖമില്ല എന്ന അച്ഛന്മാരുടെയും അത്തരം ആളുകളുടെയൊക്കെ പരാതി പരിഹരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. ഷാഫി പറമ്പിൽ, ഇപ്പോൾ സണ്ണി ജോസഫ് ഒരു നല്ല മുഖമായി നിൽക്കുന്നു. തൊട്ടിപ്പുറത്ത് ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു ക്രൗഡ് പുള്ളറായി കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമുള്ള ഒരു നേതാവ് വൈസ് പ്രസിഡന്റായി എത്തുന്നു. വിഷ്ണുനാഥും സമാനമാണ്. AP Anilkumar മികച്ച സംഘാടകനാണ്. ആ നിലയിലൊരു നല്ല ടീമിനെ കോൺഗ്രസ് തിരഞ്ഞെടുത്തു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് സാമുദായിക സമവാക്യം എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ, കോൺഗ്രസിനെ അല്ല ഏത് രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പറയുന്ന CPM പോലും പലപ്പോഴും ഓരോ സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പോൾ അറിയാം ഏത് ജാതിക്ക് പരിഗണന കൊടുക്കുന്നു, ഏത് മതത്തിന് പരിഗണന കൊടുക്കുന്നു എന്നൊക്കെ പൊതുവേ നമ്മൾ കാണാറുള്ളതാണ്. അതൊക്കെ ജാതിയും മതവും ഒക്കെ വലിയ റിയാലിറ്റി ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സാമുദായിക ഇക്വേഷൻസ് പാലിച്ചു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് KPCCക്ക് അപ്പുറത്തേക്ക് UDFന് അടൂർ പ്രകാശിനെ പോലൊരു മികച്ച നേതാവിനെ കിട്ടി, ഒരു കോർഡിനേറ്ററായി കിട്ടി എന്നുള്ളത്. അടൂർ പ്രകാശ് ഒന്നാം തരം കോർഡിനേറ്ററാണ്. തൊട്ടതെല്ലാം അടൂർ പ്രകാശ് പൊന്നാക്കിയ ആളെന്ന് തന്നെ പറയാം. ഏതിപ്പോൾ കോന്നി പോലെ ഒരു ഇടത് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തെ അട്ടിമറിച്ചുകൊണ്ട് വർഷങ്ങളായി ജയിച്ചിരുന്ന ആളാണ്. അടൂർ പ്രകാശ് പോയതോടെ ആ മണ്ഡലം UDFന് നഷ്ടമാകുകയും ചെയ്തു. അങ്ങനെ പോസിറ്റീവ്സ് ഒരുപാടുണ്ട്. പ്രതിസന്ധികളെക്കുറിച്ച് കൂടി സംസാരിച്ചാൽ പുനഃസംഘടന ഇനിയും തുടരുകയാണ്. പരമാവധി വേഗത്തിൽ ഒരു മാസം 2 മാസം കൊണ്ട് പരമാവധി താഴെത്തട്ടിലുള്ള പുനഃസംഘടനയൊക്കെ നടത്താനുള്ള ആലോചനയാണുള്ളത്. അവിടെ പല വെല്ലുവിളികളും ഉള്ളത് താഴെത്തട്ടിൽ കോൺഗ്രസിലെ വിഭാഗീയത അല്ലെങ്കിൽ ഗ്രൂപ്പ് പോര് അതിശക്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പുറത്ത് CPM ആകട്ടെ BJP ആകട്ടെ അവിടെയും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ നടത്തുന്ന ഓർഗനൈസേഷണൽ വർക്ക് അതിശക്തമായിരിക്കും. ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാടും അല്ലെങ്കിൽ അതിനു മുമ്പ് പുതുപ്പള്ളിയും തൃക്കാക്കരയൊക്കെ ഗംഭീര പെർഫോമൻസ് ഇക്കാര്യത്തിലും UDF Congress നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കാലുവാരൽ സാധ്യതകൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള സീറ്റ് കിട്ടാത്തവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കങ്ങൾ ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതായി ഉയർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ താഴെ തട്ടിൽ കോൺഗ്രസ് ദുർബലമാണ്. അവിടെ ശക്തമായി ഉയർന്നു വരുന്ന BJP അല്ലെങ്കിൽ CPM ഒക്കെ വലിയ വെല്ലുവിളിയാണ്. പിന്നീട് ഈ ക്രൈസ്തവ മുഖങ്ങളെ കൊണ്ടുവന്നതുകൊണ്ട് മാത്രം വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ക്രൈസ്തവ വോട്ടുകളിലേക്ക് കയറി ചെല്ലാൻ ഇപ്പുറത്ത് BJPക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വരുന്ന തെരഞ്ഞെടുപ്പിലും പൊതു തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷം ഇപ്പോഴത്തെ പോലെയാകില്ല. BJP വളരുന്നു. BJP എതിർക്കാൻ വേണ്ടി CPM വലിയ പലതരത്തിലുള്ള തന്ത്രങ്ങളും പയറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന എന്താ പറയുക, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരുപക്ഷെ പോസിറ്റീവായിട്ടുള്ള പല പ്രവർത്തനങ്ങളും പല നമ്പറുകളും എന്ന് തന്നെ പറയേണ്ടി വരും. ജനങ്ങളെ ഇതുവരെയുള്ള ഭരണവിരുദ്ധതയൊക്കെ മറികടക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് അവരെത്തുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ BJPക്ക് കേന്ദ്ര ഭരണമൊക്കെ നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ പറഞ്ഞാൽ ഈ പഹൽഗാം ആക്രമണത്തെ തുടർന്നുണ്ടായ തിരിച്ചടിയൊക്കെ BJPയുടെ ഒരു കോൺഫിഡൻസ് വല്ലാതെ കൂട്ടുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെല്ലാം നിൽക്കുമ്പോൾ കേവലം ഇത്തരം ഇപ്പം മുനമ്പം പോലുള്ള വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. മുനമ്പം പ്രശ്നം ഒരു തരത്തിലും ഫലത്തിൽ ഇപ്പോൾ കേന്ദ്രത്തെ കൊണ്ട് നിയമ ഭേദഗതി കൊണ്ടുവന്നു, അത് പരിഹാരമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഫലത്തിൽ കോൺഗ്രസ് ചെയ്തൊരു വലിയ ചതി ഇക്കാര്യത്തിൽ ഈ ബില്ല് കൊണ്ടുവന്നതിലൂടെ, ബില്ലുണ്ടാക്കിയതിലൂടെ ഉണ്ടായിട്ടുള്ള വലിയൊരു ചതി അവിടെ പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുകയാണ്. അപ്പോൾ അതിന് BJP കുറേയൊക്കെ ശ്രമിക്കുന്നു. കുറേ ആളുകൾ അതുമൂലം BJPയുടെ രാഷ്ട്രീയമാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളുകൾ കത്തോലിക്കരൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് സണ്ണി ജോസഫ് വന്നതുകൊണ്ട് മാത്രം തിരിച്ചാകണം എന്നും ഇല്ല. അതിന് പ്രധാനപ്പെട്ട കാര്യം സണ്ണി ജോസഫ് വളരെ ആവേശത്തോടു കൂടിയൊക്കെ സംസാരിക്കുന്നു. പക്ഷേ ഈ കോൺഗ്രസ്സിലെ ഇപ്പോഴത്തെ വലിയ പോരുകൾ, ഇപ്പോൾ നാലോ അഞ്ചോ പേര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും തുടങ്ങി KC Venugopal, അങ്ങനെ VD Satheesan ഉൾപ്പെടെ വലിയൊരു നേതൃനിര തന്നെ ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ താഴെ തട്ടിൽ സീറ്റ് പിടിക്കാനുള്ളവരുടെ വലിയൊരു നിരയുണ്ടാകും. അപ്പോൾ അതെല്ലാം നിൽക്കുമ്പോൾ സണ്ണി ജോസഫ് എന്ന ഒരാൾ ഒരു ദുർബലമായ സംഘടനാ സംവിധാനം കൊണ്ട് മാത്രം എല്ലാം നേടിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ തന്നെ അത് പിടിച്ചെടുക്കാൻ BJP ഒരു പുതിയ പോസിറ്റീവ് രാഷ്ട്രീയമാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. BJPയുടെ രാഷ്ട്രീയമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അത് മറ്റ് വർഗീയ ചർച്ചകൾക്കൊക്കെ വഴിമാറി നിന്നുകൊണ്ട് മറ്റ് വിഷയങ്ങൾ, അതായത് വികസിത കേരളം എന്ന വലിയ സങ്കല്പത്തിലേക്ക് അതിൻ്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് BJP മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വോട്ട് പിടിക്കാൻ ഇപ്പുറത്തും ആളുണ്ടാകും. പഴയ പോലെ UDF LDF കഴിഞ്ഞാൽ UDF എന്നുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്നത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ക്യാമ്പയിനുകൾ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഈ കോൺഗ്രസ് ഇല്ലാതായിപ്പോയ ജില്ലകളുണ്ട്. ഇപ്പോൾ കോഴിക്കോട്, പത്തനംതിട്ട, ഇതൊക്കെ കോൺഗ്രസിൻ്റെ നല്ല കേന്ദ്രങ്ങളായിരുന്നു. അവിടുന്ന് ഒരു ഒറ്റ സീറ്റ് പോലും കഴിഞ്ഞ കുറേ കാലമായി കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അവിടെ താഴെ തട്ടിൽ അത്രയധികം ദുർബലമായിട്ടുണ്ട്. അവിടെയൊക്കെ CPMൻ്റെ കടന്നുകയറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ലീഗിൻ്റെ സ്ഥലത്ത് പോലും ഇപ്പുറത്ത് സ്വതന്ത്രരെ നിർത്തിക്കൊണ്ട് സീറ്റ് പിടിക്കാൻ ഇപ്പോൾ ആര്യാടൻ്റെ മണ്ഡലമായ നിലമ്പൂർ നഷ്ടപ്പെട്ടു, അടൂർ പ്രകാശിൻ്റെ മണ്ഡലമായ കോന്നി നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് മണ്ഡലങ്ങൾ, ഇപ്പോൾ താനൂര്, രണ്ടത്താനിയൊക്കെ ജയിച്ചുകൊണ്ടിരുന്ന താനൂര്, തവനൂര്, അങ്ങനെ പല സീറ്റുകളും കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ കുത്തക സീറ്റുകളൊക്കെ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്. അങ്ങനെ കോൺഗ്രസിന് കഷ്ടിച്ചൊരു 62 സീറ്റ് അല്ലെങ്കിൽ 72 സീറ്റിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളത് വലിയ റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ശ്രമം, അത് കേവലം സണ്ണി ജോസഫ് വന്നുകൊണ്ടോ ഇത്തരം സാമുദായിക ഇക്വേഷൻ പാലിച്ചത് കൊണ്ടോ മാത്രം എളുപ്പമാകില്ല. വലിയ പണിയുണ്ട്. നമുക്കിപ്പോൾ അന്തിമ പ്രവചനമൊന്നും നടത്താൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വലിയ ഫൈറ്റിന് ഒരുപക്ഷെ ഇക്കാലത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു മുഖത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് അത് ആശ്വാസകരമാണ്. മറ്റൊന്ന്, കോൺഗ്രസിനുള്ളിലെ നേതൃത്വത്തിനുള്ളിലെ തമ്മിലടി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒന്നും കൂടി കുറയാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ വി ഡി സതീശൻ്റെ പല പ്രവർത്തന ശൈലിയോടും എതിർപ്പുള്ള വലിയൊരു വിഭാഗം കോൺഗ്രസിലുണ്ട്. അപ്പോൾ സുധാകരനെ മാത്രം മാറ്റി സതീശനെ അവിടെ നിലനിർത്തുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമൊക്കെ എത്രത്തോളം അഭികാമ്യമാണ് എന്നുള്ള ചോദ്യവും എത്രത്തോളം പൊളിറ്റിക്സ് ഇനി മാറി മറിയും എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിലെ കാത്ത് ഇരുന്ന് കാണേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് സത്യസന്ധമായി കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്തത്. വിട്ടുപോയ പല പോയിന്റുകളുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്ന പോയിന്റുകളുണ്ടാകും. അതൊക്കെ കമൻറ്റായി പറയുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.